കാണാതായ മത്സ്യ വ്യാപാരക്കടയിലെ ജീവനക്കാരനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. അഴുകിയ നിലയിൽ കണ്ടെത്തിയ മൃതദേഹത്തിന് ദിവസങ്ങളോളം പഴക്കമുണ്ട്. ആറ്റുപുറം പുന്നയൂർക്കുളം സ്വദേശി ജലാലുദ്ദീന്റെ മൃതദേഹമാണ് അഴുകി തൂങ്ങി നിൽക്കുന്ന നിലയിൽ കണ്ടെത്തുന്നത്. തൃത്താല പടിഞ്ഞാറങ്ങാടിയിലെ പൂക്കാത്ത ഫിഷ് എന്ന സ്ഥാപനത്തിലെ ജീവനക്കാരനായിരുന്ന ഷക്കീറിനെ ഈ മാസം 22 മുതൽ കാണാതാവുകയായിരുന്നു. സംഭവത്തിൽ തൃത്താല പോലീസ് കേസെടുത്ത് അന്വേഷണവും ആരംഭിച്ചു. ഇതിനിടെയാണ് ഇയാൾ ജോലി ചെയ്യുന്ന പടിഞ്ഞാറങ്ങാടിയിലെ മത്സ്യവ്യാപാര സ്ഥാപനത്തിന്റെ രണ്ടാം നിലയിലേക്കുള്ള ഇരുമ്പുകോണിയിൽ തൂങ്ങി മരിച്ച നിലയിൽ മൃതദേഹം കാണുന്നത്. അധികം ആരും പ്രവേശിക്കാത്ത ഭാഗത്തായാണ് മൃതദേഹം കണ്ടെത്തുന്നത്. 2 ദിവസത്തോളമായി പ്രദേശത്ത് ദുർഗന്ധം നിലനിന്നിരുന്നുവെങ്കിലും ഇറച്ചിക്കടകളും മത്സ്യക്കടകളും സ്ഥിതി ചെയ്യുന്ന സ്ഥലമായതിനാൽ ആദ്യം ദുർഗന്ധം അവഗണിച്ചു. കഴിഞ്ഞ ദിവസം ദുർഗന്ധം കൂടുതൽ രൂക്ഷമായതിനെ തുടർന്ന് നടത്തിയ തിരച്ചിലിനൊടുവിൽ രാത്രി 10 മണിയോടെയാണ് മൃതദേഹം നാട്ടുകാർ കണ്ടെത്തുന്നത്. തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയ മൃതദേഹത്തിന് ദിവസങ്ങളോളം പഴക്കമുണ്ട്. നാട്ടുകാരും വാർഡ് മെമ്പർ ഫവാസും ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തി തൃത്താല പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. പോലീസും ഫോറൻസിക് വിഭാഗവും സ്ഥലത്തെത്തി പരിശോധന നടത്തി. മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി കൊണ്ടുപോയി.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.